Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്ന ഒരു കോഡ് സെറ്റിന്റെ കളക്ഷൻ ആണ്. നല്ല ഭംഗിയായിട്ട് ഫ്ലോറൽ പ്രിന്റിൽ സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അതും പ്രിൻസസ് കട്ടാണ് വരുന്നത്. നല്ല കറക്റ്റ് ഫിറ്റിംഗ്സ് ആണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസ് ആണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാവും. ഹിപ്പ് സൈസ് ഒക്കെ കുറച്ച് സൈസ് ഉള്ളവർക്ക് നെക്സ്റ്റ് സൈസ് ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് വന്നിട്ട് ചൈനീസ് കോളർ ആണ്. ഫ്രണ്ട് പോർഷൻ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. മിഡിൽ കട്ട് സൈഡ് കട്ടും വന്നിട്ടുണ്ട്. അതുപോലെ ടു സൈഡ്സ് പോക്കറ്റ്സ് വരുന്നുണ്ട്. സോഫ്റ്റ് കോട്ടണിലാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. സ്ലീവ്സിന്റെ ഹെമ്മില് ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ബോട്ടം വന്നിട്ടുള്ളത് സോഫ്റ്റ് കോട്ടണിൽ തന്നെ സിക്സ് ആക്ക് ലൈൻ ആയിട്ട് ഒരു ലൂസ് ഫിറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിലും പ്രിൻസസ് കട്ട് തന്നെയാണ്. പ്രിൻസസ് കട്ട് അടിച്ച് ഈ ഒരു എ ലൈൻ പാറ്റേൺ ആയിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം നല്ലൊരു മിനിമൽ പ്രൈസിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് back portion front portion elastised ആയിട്ട് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് ആണ് main highlight. Nine fifty with free shipping ആണ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഫോർട്ടി ഫോർ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. കോഡ് സെറ്റ് തന്നെയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലോയി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഫ്രണ്ട് പോർഷൻ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. മിഡിൽ കട്ട് സൈഡ് കട്ടും വരുന്നുണ്ട്. അതുപോലെ പ്രിൻസസ് കട്ടാണ്. കറക്റ്റ് ഫിറ്റിംഗ്സ് ആയിരിക്കും. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. പ്രിൻസസ് കട്ട് ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രിൻസസ് കട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ്. ബാക്ക് പോർഷൻ പ്രിൻസസ് കട്ട് തന്നെയാണ്. ബോട്ടം വന്നിട്ടുള്ളതും back portion front portion elastic ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് ലൂസ് ഫിറ്റ് ആയിട്ട്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.